പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി ഒരു ചെല്ലം നിറച്ച് ആഭരണം കൊണ്ട് നമ്മുടെ വേദന അടുത്തേക്ക് വരുന്നത്. ഒരുപാടൊന്നും കാണിക്കുന്നില്ലെങ്കിലും അത്യാവശ്യം വലിയ സ്വർണ്ണങ്ങളൊക്കെയാണ്. അതൊക്കെ കൊണ്ടിട്ട് വേദന കൈ കൊടുത്തിട്ട് ഇതാ മോളെ, ഇത് നാളെ ധരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നന്ദിനിയുടെ കണ്ണങ്ങോട്ട് തള്ളി പോകുന്നുണ്ട്. അപ്പോൾ നന്ദിനി അച്ഛമ്മനെ പറഞ്ഞ സ്വർണ്ണമൊക്കെ കൊണ്ടു കൊടുത്തപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇപ്പം തന്നെയല്ലേ അച്ഛമ്മ വലിയ വായിൽ സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ് പരിഹസിച്ചത്, സ്ത്രീധനം മേടിക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പം ഇത് സ്ത്രീധനത്തിൽ പെടില്ലേ എന്ന് ചോദിക്കും. എടി കുശുമ്പത്തി നന്ദിനി, ഇത് രണ്ട് മാലയും രണ്ട് വളയും സമ്മാനം കൊടുക്കണേനെ സ്ത്രീധനം എന്ന് പറയാൻ പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞ് കുശുമ്പ് കുശുമ്പി പാറു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദി നന്ദിനിനെ എല്ലാവരുടെ മുന്നിൽ കളിയാക്കണം. അപ്പോൾ വേദയ്ക്ക് ചിരി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീജയ്ക്കാണെങ്കിൽ അതൊക്കെ കാണുമ്പോൾ കുശുമ്പോ അങ്ങനത്തെ ഒന്നുമില്ല, നല്ല സന്തോഷം തന്നെയാണ്. ഒരുപാട് സന്തോഷത്തിൽ തന്നെയാണ് ശ്രീജ വേദന അണിയിച്ചൊരുക്കണത്. പിന്നെ കല്യാണത്തിന്റെ തലേദിവസം അടിച്ചു പൊളിച്ച് എല്ലാവരും റോസ് കളറുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടുന്നതും കളിക്കുന്നതായ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മാഷ് കമലാമ്മനോട് പറയുന്നുണ്ട്, ആ കുട്ടീനെ എന്നെ അച്ഛാന്ന് വിളിച്ചോട്ടെ അല്ലേ കമലയെന്ന് ചോദിക്കുമ്പോൾ, അതേ മാഷേ, ആ കുട്ടി പാവമാണ്, നമ്മുടെ മോനെ അവൾ മാറ്റിയെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടും കമലാമ്മയ്ക്ക് വേദന എത്ര പ്രശംസിച്ചിട്ടും മതിയാവണില്ല. തലേ ദിവസം സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വേദന നെറ്റിയിലൊക്കെ ഉമ്മം വെക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. അതിനുശേഷം അതുപോലെ തന്നെ ശ്രീജയും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ശ്രീജയ്ക്കും കമലാമ്മയ്ക്കും വേദന ഒരുപാട് അണിയിച്ചൊരുക്കി ഒരുപാട് സന്തോഷത്തോടെ പുതുമണവാട്ടിനെ പോലെ കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്.